എല്ലാവർക്കും നമസ്കാരം. Veda With Hari യിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് കല്ലുപ്പിൻ്റെ പ്രാധാന്യം, അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ നെഗറ്റീവ് മാറുന്നതിനും നമ്മുടെ കുട്ടികളിലും നമ്മളിലൊക്കെയുള്ള ദൃഷ്ടിദോഷങ്ങളൊക്കെ മാറുന്നതിനും നമ്മുടെ വീട്ടിലെ ശത്രുദോഷങ്ങൾ നീങ്ങുന്നതിനും ഏറ്റവും പ്രാധാന്യമായിട്ട് കടബാധ്യത തീരുന്നതിനും ഏറ്റവും പ്രയോജനപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ, അതിൽ ഈ കല്ലുപ്പിൻ്റെ പ്രാധാന്യം എപ്രകാരമാണ് ചെയ്യേണ്ടത് എന്നൊക്കെയാണ്. നമുക്കത് എങ്ങനെയൊക്കെയാണെന്ന് ഒന്ന് പരിശോധിക്കാം. നമ്മുടെ ഇതിനു മുമ്പൊരു വീഡിയോയിൽ നമ്മൾ അടുക്കള അടുക്കള ഭാഗത്ത് ഒരു ദീപം കത്തിച്ച് വെക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അത് സംശയമന്യേ ചെയ്താൽ ഉറപ്പായിട്ടും ഫലം കിട്ടുന്ന ഒരു കാര്യമാണ്. ഏറ്റവും വളരെ ലളിതമായി അധികം ചെലവില്ലാതെ നമ്മുടെ ഗൃഹത്തിൽ തന്നെ നമുക്ക് വീടിൻ്റെ അന്തരീക്ഷം ഒരു പോസിറ്റീവ് ആയെങ്കിൽ മാത്രമേ നമ്മുടേതായ എല്ലാ കാര്യവും പോസിറ്റീവ് ആവു ആകുകയുള്ളൂ. അപ്പം നമുക്ക് വലിയ പൂജകളോ വലിയ ചിലവുകളോ ഒന്നും ഇല്ലാതെ തന്നെ നമ്മുടെ വീടിൻ്റെ അന്തരീക്ഷം ശുദ്ധമാക്കിക്കൊണ്ട് നമ്മുടെ ജീവിത പുരോഗതി എങ്ങനെ കൈവരിക്കാം എന്നതിലുള്ള വളരെ ലളിതമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്, കുറച്ച് ടിപ്സുകളാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ അടുക്കള ഭാഗത്ത് വിളക്ക് കത്തിക്കുന്ന ഭാഗത്തിൽ തന്നെ ഈ കല്ലുപ്പിൻ്റെ ഒരു കാര്യം പറഞ്ഞായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ കല്ലുപ്പിന് ഇത്രയും പ്രാധാന്യം, അല്ലെങ്കിൽ കല്ലുപ്പ് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നമ്മുടെ പ്രയോജനം, കല്ലുപ്പ് എപ്രകാരമാണ് നമ്മുടെ വീട്ടിൽ വെക്കേണ്ടത്, ഏതൊക്കെ സ്ഥാനങ്ങളിൽ വെച്ചാൽ എന്തൊക്കെ ദോഷങ്ങൾ മാറും എന്ന് നമുക്ക് നോക്കാം. കല്ലുപ്പ് പ്രധാനമായിട്ടും ഒരു മൺഭരണിയിലോ ഇല്ലെങ്കിൽ ചില്ലിൻ്റെ ഒരു ചെറിയ പാത്രത്തിലോ, ഈ രണ്ട് സ്ഥാനങ്ങളിലാണ് കല്ലുപ്പ് വെക്കേണ്ടത്. അതിൽ പ്രധാന നമ്മൾ കയറി വരുന്ന പ്രധാന വാതിലിൽ വെച്ചാൽ, പ്രധാന വാതിലിൻ്റെ ഏതെങ്കിലും ഒരു വശങ്ങളിലായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവ് എനർജി, ദൃഷ്ടിദോഷം ഇല്ലെങ്കിൽ വാസ്തുദോഷം എന്ന് പറയുന്ന സാധനം നിശേഷം നമുക്ക് മാറ്റാവുന്നതാണ്. എത്ര വലിയ ദോഷങ്ങളാണെങ്കിലും നമ്മൾ പുറത്തേക്ക് പോയിട്ട് വരുമ്പോൾ നമ്മളിലുണ്ടാകുന്ന നെഗറ്റീവൊന്നും നമ്മുടെ വീട്ടിലേക്ക് വരാതിരിക്കാനായിട്ട് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് ചില്ലിൻ്റെ ഗ്ലാസിൻ്റെതായ പാത്രത്തിൽ കുറച്ച് കല്ലുപ്പെടുത്ത് അത് വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ രണ്ട് അപ്പുറം ഇപ്പുറം ഏതെങ്കിലും ഒരു സൈഡിലായിട്ട് വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവ് എനർജി പരിപൂർണമായിട്ടും തീരുന്നതാണ്. അതുപോലെ നമ്മുടെ മക്കൾ പഠിക്കുന്ന റൂമിൽ, വിദ്യാർത്ഥികളുടെ പഠന റൂമിൽ ഒരു മൺപാത്രത്തിൽ നിറയെ കല്ലുപ്പെടുത്തുകൊണ്ട് ആ സ്ഥാനത്ത് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വിദ്യയ്ക്കുള്ള തടസ്സം നീങ്ങിക്കൊണ്ട് പഠനത്തിനുള്ള മടി, ആലസ്യത ഇവ നീങ്ങിക്കൊണ്ട് പഠിക്കുന്നതിനും കൂടുതൽ ഊർജ്ജസ്വലതയ്ക്കും അവർക്ക് ഉപകരിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെയാണ് ഏറ്റവും പ്രധാനം വീട്ടിലെ ദാരിദ്ര്യം, കടബാധ്യത തീരാനായിട്ട് ഇത്രയും ഉപകരിക്കുന്ന വേറൊരു വസ്തു ഇല്ല എന്ന് വേണം പറയാനായിട്ട്.
ആ കല്ലുപ്പ് സാമ്പത്തികപരമായിട്ടുള്ള പുരോഗതിക്കും, ഇല്ലെങ്കിൽ നമുക്ക് എത്ര പ്രയത്നിച്ചിട്ടും സാമ്പത്തികം കയ്യിൽ നിൽക്കുന്നില്ല, കടബാധ്യത തീരുന്നില്ല എങ്കിലേ അതിനേറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ഒരു മൺപാത്രത്തിലേക്ക് അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം കല്ലുപ്പ് നിറയ്ക്കുക, അതിലേക്ക് സ്വല്പം ജലമൊഴിക്കുക. നമ്മുടെ വീടിൻ്റെ പ്രധാന പൂജാമുറിയിലോ ഇല്ലെങ്കിൽ അടുക്കള ഭാഗത്തോ, ഈ രണ്ട് സ്ഥാനത്താണ് ധനവുമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ട് നിൽക്കുന്നത്. പൂജാമുറിയിൽ വെക്കാൻ സാധിച്ചില്ലെങ്കിൽ അടുക്കള ഭാഗത്ത് ഒരു മൺപാത്രം അതിൻ്റെ മുക്കാൽ പാത്രത്തോളം ഉപ്പെടുക്കുക, അതിലൊരു സ്വല്പം ജലമൊഴിക്കുക, അത് ആ സ്ഥാനങ്ങളിൽ വെച്ച് വെച്ചേക്കുക. ഒരു അഞ്ച് ദിവസം അങ്ങനെ തന്നെ വെച്ചിട്ട് അഞ്ചാമത്തെ ദിവസം ഈ ഉപ്പെടുത്തിട്ട് നമ്മൾ ചവിട്ടുന്നതും നടക്കുന്നതും അല്ലാത്തതായ സ്ഥാനങ്ങളിൽ ഏതെങ്കിലും വൃക്ഷത്തിൻ്റെ ചുവട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ജലാശയത്തിലോ കളയുക. വീണ്ടും ഇതേപോലെ തന്നെ പാത്രത്തിലേക്ക് ഉപ്പെടുത്ത് ജലം നിറച്ച് വയ്ക്കുക. അങ്ങനെ കൃത്യമായിട്ടൊരു ഏഴ് പ്രാവശ്യം, അഞ്ച് ദിവസം ഇടവിട്ട് ഏഴ് പ്രാവശ്യമായിട്ട് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തിക ബാധ്യത നമുക്ക് കുറേശ്ശെ കുറേശ്ശെ തീരുന്നതായിട്ടും നമ്മുടെ കയ്യിൽ സാമ്പത്തിക വന്നു നിൽക്കുന്നതായിട്ടും ഈ ബാധ്യതകളൊക്കെ തീർക്കാമെന്ന് നമുക്ക് തന്നെ ഒരു ആത്മവിശ്വാസവും മനോബലവും വരുന്നതായിട്ട് നമുക്ക് അനുഭവത്തിൽ തീർച്ചയായിട്ടും അനുഭവത്തിൽ വന്നിരിക്കും. ഈ കാര്യം ഒന്ന് അന്വേഷിച്ച് നോക്കുക. അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ ശത്രുദോഷം ഉണ്ടോ എന്നറിയാനായിട്ട് വളരെ ലളിതമായിട്ട് നമുക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് കല്ലുപ്പ് കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്. ഈ കല്ലുപ്പ് ഒരു പാത്രത്തിലിട്ടിട്ട് ആ പാത്രത്തിലേക്ക് പൊടിക്കാത്ത ഒരു കഷ്ണം മഞ്ഞൾ, അത് ഉണക്കിയ മഞ്ഞൾ ഈ കല്ലുപ്പിൻ്റെ കൂട്ടത്തിലിട്ട് നമ്മുടെ വീടിനകത്ത് ഏതെങ്കിലും ഒരു സ്ഥാനത്ത്, പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്നത് തെക്ക് കിഴക്കേ മൂലയിലോ വടക്ക് കിഴക്കേ മൂലയിലോ ഇതുപോലെ ഒരു പാത്രത്തിൽ ഉപ്പെടുത്ത് അതിൽ പൊടിക്കാത്തൊരു കഷ്ണം മഞ്ഞളും കൂടി ഇട്ട് വെച്ചാൽ മൂന്ന് ദിവസത്തിന് ശേഷം ഈ ഉപ്പ് കറുത്ത നിറത്തിലാകുന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ശത്രുദോഷമുണ്ട് എന്ന് ഉറപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ദൃഷ്ടിദോഷങ്ങൾ, ഈ പറഞ്ഞ പ്രകാരം ഉപ്പിനകത്ത് കറുത്ത നിറം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാവുന്നതാണ് നിങ്ങളുടെ ഭൂമിയിൽ ശുദ്രദോഷം കിടപ്പുണ്ട് എന്നത്. അങ്ങനെ തെളിവായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സമീപത്തെ ഒരു ജ്യോത്സ്യനെ സമീപിച്ചു കഴിഞ്ഞാൽ ഈ ശുദ്രം കിടക്കുന്ന സ്ഥാനവും ഇല്ലെങ്കിൽ ആ ശുദ്രദോഷത്തെ നീക്കാനുള്ള പോംവഴിയും അദ്ദേഹത്തിൽ നമുക്ക് ആരായാവുന്നതാണ്. അതങ്ങനെ സംശയം ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് അങ്ങനെ നിറവ്യത്യാസമുള്ളവർ നമ്മുടെ വീഡിയോയിൽ കമൻറ്റായിട്ട് അയച്ചാൽ അവർക്കുള്ള പരിഹാരങ്ങളും എന്തൊക്കെ ചെയ്താൽ ഇത് മാറ്റാമെന്നും ഏതൊക്കെ സ്ഥാനങ്ങളിൽ ശുദ്രദോഷം കിടപ്പുണ്ടാവും എന്നും നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അതുപോലെ തന്നെ ഈ ദൃഷ്ടിദോഷം, നമ്മുടെ മക്കൾക്കൊക്കെ ദൃഷ്ടിദോഷങ്ങൾ ബാധിച്ചിട്ടുണ്ടെങ്കിലും നാവിൻ ദോഷം ബാധിച്ചിട്ടുണ്ടെങ്കിലും കൊതി ബാധിച്ചിട്ടുണ്ടെങ്കിലും ഒരു കയ്യിൽ ഒരു പിടി കല്ലുപ്പെടുക്കുക, അത് അവരുടെ മൂന്ന് പ്രാവശ്യം അവരുടെ ശിരോഭാഗത്ത് ഒഴിയുക, ഒരു തുണിയിൽ കെട്ടിയിട്ട് നമ്മുടെ വീട്ടിൽ ഒരു ദിവസം വെച്ചേക്കുക. പിറ്റേ ദിവസം ഇതൊരു വെള്ളത്തിൽ കലക്കിയിട്ട് ഏതെങ്കിലും വൃക്ഷത്തിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ച് കളഞ്ഞാൽ നമ്മുടെ ദൃഷ്ടിദോഷം പെട്ടെന്ന് തന്നെ നമുക്ക് നീങ്ങിക്കിട്ടുന്നതാണ്. ദൃഷ്ടിദോഷങ്ങൾ നിമിത്തമോ കൊതി നിമിത്തമോ നമുക്ക് വന്നിട്ടുള്ള ദേഹ അസ്വസ്ഥതകളൊക്കെ നീങ്ങിക്കൊണ്ട് നമുക്ക് ആരോഗ്യം ഉണ്ടാകുന്നതിന് ഈ ദൃഷ്ടിബാധകളൊക്കെ നമ്മളിൽ നിന്ന് മാറാനായിട്ടും ഏറ്റവും ഉപകരിക്കുന്നതാണ്. അതുപോലെ തന്നെ പിതൃദോഷം അനുഭവിക്കുന്നവർ, നമ്മുടെ പൂർവികർക്ക് യഥാശക്തി ബലികർമ്മങ്ങളൊന്നും ചെയ്യാതെ ഇല്ലെങ്കിൽ അപമൃത്യു യോഗം കൊണ്ട് നമ്മളൊക്കെ പിതൃദോഷങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിലോ, ഇല്ലെങ്കിൽ നമ്മുടെ പരിസരത്തോ നമ്മുടെ സമീപത്തോ ഒക്കെ വന്നിട്ടുള്ള അപമൃത്യു ദോഷങ്ങൾ നമുക്കൊരു ദോഷമായിട്ട് വരുന്നുണ്ടോ എന്ന് നമുക്ക് സംശയമുണ്ടെങ്കിലോ, വീട്ടിൽ നമ്മൾ കൂടാതെ മറ്റുള്ളവർ മറ്റെന്തോ സാന്നിധ്യമുള്ളതായിട്ട് നമുക്ക് തോന്നുന്നെങ്കിലൊക്കെയോ വീടിൻ്റെ തെക്ക് വശത്ത് ഒരു കരിക്ക് വാങ്ങിച്ചിട്ട് ആ കരിക്ക് വെട്ടി അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് കുറച്ച് കഷ്ണം കല്ലുപ്പ് വെച്ചതിന് ശേഷം ആ കല്ലുപ്പിൻ്റെ മേൽഭാഗത്തേക്ക് ഇളനീർ കരിക്ക് വെച്ചുകൊണ്ട് ഒരു ദിവസം പൂർണ്ണമായിട്ടും ആ കരിക്ക് അവിടെ വെക്കുക. അത് ഉദയം തൊട്ട് പിറ്റേ ദിവസത്തെ ഉദയം വരെയാണ് ജ്യോതിശാസ്ത്രപ്രകാരം ഒരു ദിവസം. അതായത് തിങ്കളാഴ്ച, ഉദാഹരണമായിട്ട് തിങ്കളാഴ്ച രാവിലെ നമ്മൾ ആറു മണിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ചൊവ്വാഴ്ച രാവിലെ ആറു മണിയാകുമ്പോൾ മാത്രമേ ഒരു ദിവസമാകുന്നുള്ളൂ ജ്യോതിശാസ്ത്രപ്രകാരം. അങ്ങനെ ഒരു ദിവസം ഈ കരിക്ക് വെച്ചിട്ട് പിറ്റേ ദിവസം ഈ കരിക്കെടുത്ത് വീടിൻ്റെ തെക്ക് വശത്തായിട്ട് തല കീഴായി കമത്ത് നമ്മൾ പൊട്ടിച്ച വശം താഴെ വരുന്ന രീതിയിൽ കരിക്ക് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഈ പിതൃക്കളുടെ ദോഷം നമ്മളിൽ നിന്ന് തൽക്കാലത്തേക്ക് ശമന ശമിക്കുന്നതാണ്. അതുപോലെ ഇത്രയും ഗുണങ്ങളാണ് കല്ലുപ്പിന് പറഞ്ഞിരിക്കുന്നത്. എല്ലാ ദോഷങ്ങളെയും ആഗിരണം ചെയ്തെടുക്കുക എന്ന് പറയുന്നൊരു കഴിവ് കല്ലുപ്പിന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ കല്ലുപ്പ് നമ്മൾ കൈകൊണ്ട് മറ്റുള്ളവർക്ക് കൊടുക്കരുത് എന്ന് പറയുന്നത്. ഈ ദിവസങ്ങളിൽ കല്ലുപ്പ് വാങ്ങുന്നത് നല്ലതാണ്. ആരിൽ നിന്നായാലും അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ കല്ലുപ്പ് നേരിട്ട് വാങ്ങിക്കരുത്. അവരിലുള്ള നെഗറ്റീവ് ഈ കല്ലുപ്പിലൂടെ നമ്മളിലേക്ക് വരുമെന്നാണ്. അപ്പം നമ്മുടെ ഉള്ളിലെ നെഗറ്റീവ്, നമ്മളിലെ നെഗറ്റീവൊക്കെ മാറാനായിട്ട് ഈ കല്ലുപ്പിന് ഏറ്റവും വലിയ കഴിവാണുള്ളത്. അതുപോലെ തന്നെ രാത്രി ഉറക്കം ഒട്ടും കിട്ടാത്തവർക്ക് അല്ലെങ്കിൽ ദുസ്വപ്നങ്ങൾ കാണുന്നവരൊക്കെ ഒരു മഞ്ഞ പട്ടിനകത്ത് സ്വല്പം ഒരു പിടി കല്ലുപ്പ് കിഴിയാക്കി കെട്ടി നമ്മൾ കിടക്കുന്ന കട്ടിലിൻ്റെ താഴെ വെച്ചതിന് ശേഷം ഒരു ദിവസം ഒരു രാത്രി വെക്കുക. പിറ്റേ ദിവസം രാവിലെ ഇത് ഏതെങ്കിലും ഒരു ജലാശയത്തിലേക്ക് കളഞ്ഞാൽ ഈ ഉറക്കക്കുറവെന്ന പ്രശ്നവും നമുക്ക് മാറിക്കിട്ടും. അതായത് നമ്മുടെ മനസ്സിൻ്റെ ടെൻഷനുകളൊക്കെ മാറി നമ്മളെ മനോ നിയന്ത്രണം ഉള്ളവരാക്കാനും മനോക്ലേശങ്ങളൊക്കെ നീങ്ങാനും ആത്മബലം വർദ്ധിക്കാനും കല്ലുപ്പിന് ഏറ്റവും വലിയ കഴിവുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ എല്ലാ കാവലുകളും കാവിൽ ചെന്നാൽ അറിയാം, കല്ലുപ്പും മഞ്ഞളും കൂടിയാണ് സർപ്പത്തിന് നമ്മൾ സമർപ്പിക്കാറ്. അപ്പോൾ നമ്മുടെ സർപ്പപ്രീതിക്ക് വേണ്ടിയിട്ടും കല്ലുപ്പ് സമർപ്പിച്ചാൽ ഏറ്റവും ഉത്തമമാകും എന്നാണ് പറഞ്ഞിട്ടിരുന്നത്. അത് ഉപ്പ് നമ്മൾ സാധാ ഉപ്പായിട്ടല്ല കല്ലുപ്പായിട്ട് തന്നെ സമർപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും തടസ്സങ്ങളാണ് എന്നുള്ളവർ ഗണപതി ഭഗവാന്റെ നടയിൽ ഒരു പിടി കല്ലുപ്പ് ഇലയിലാക്കിക്കൊണ്ട് ഗണപതി ഭഗവാനെ സമർപ്പിച്ചാൽ നമ്മുടെ എത്ര വലിയ വിഘ്നങ്ങളായാലും തീർന്നു കിട്ടുന്നതാണ്.
വളരെ ലളിതവും എന്നാൽ നമ്മുടെ ജീവിതത്തിന് അത്ഭുതകരമായിട്ടുള്ള മാറ്റം സൃഷ്ടിക്കാൻ കഴിവുള്ള ഒന്നാണ് കല്ലുപ്പ് എന്ന് പറയുന്നത്. നമ്മുടെ കടബാധ്യതകളൊക്കെ ഏറ്റവും വളരെ വേഗത്തിൽ തീർക്കാനായിട്ട് ഒരു സാഹചര്യം നമ്മളിലേക്ക് ഉണ്ടാക്കി തരുന്നതിനും നമുക്ക് അതുവഴി ഒരു ആത്മവിശ്വാസം വരുത്തിയെടുക്കാനുമൊക്കെ കല്ലുപ്പിന് അതിവിശേഷമായ കഴിവാണുള്ളത്. നമ്മൾ പറഞ്ഞ പ്രകാരം എല്ലാവരും ഒന്ന് ചെയ്തു നോക്കുക. പറഞ്ഞ പ്രകാരം ഗണപതി ഭഗവാനൊക്കെ സമർപ്പിച്ചുകൊണ്ട് എല്ലാവരുടെയും വിഘ്നങ്ങളൊക്കെ തീർക്കാനായിട്ടും എല്ലാവരും ശ്രമിച്ചു കൊള്ളുക. എല്ലാവർക്കും ശുഭദിനത്തെ നേർന്നുകൊണ്ട് എല്ലാവരുടെയും ജീവിതം ഐശ്വര്യപൂർണ്ണമാവട്ടെ എന്ന് മൂകാംബിക ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.